നമസ്കാരം. ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത് അതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയാണ്. യോഗാസനത്തിൻ്റെ തറവാട്ടമ്മ, യോഗവിദ്യയുടെ തറവാട്ടമ്മ. അതിനെ ചക്രാസനമെന്നും പറയും, ചക്രാസനമെന്ന് പറയും, ഭൂമി വന്ദനമെന്നും പറയും. അതായത് ഈ ആസനം എന്ന് പറയുന്ന യോഗവിദ്യയുടെ എല്ലാം അതിൻ്റെ അമ്മയാണ് ആദ്യത്തെ വന്ദനം ചുമടാണത്. ഇത് നല്ല പ്രാക്ടീസ് ചെയ്യുന്നവൻ 5 റൗണ്ട് വരെ ചെയ്യാം. 5, 5, 7 ഒക്കെ ചെയ്യുന്നവരുണ്ട്. അല്ലാതെ ഇത് ചെയ്യാൻ ഒക്കില്ല. ഇത് വളരെ ത്യാഗമുള്ളൊരു വിദ്യയാണ്. ഈ വിദ്യ പഠിച്ചാൽ 5 പ്രാവശ്യം 5, 7 പ്രാവശ്യമൊക്കെ റൗണ്ട് ചെയ്യാനേ ഒക്കൂ. അത് കഴിഞ്ഞ് പോകില്ല. ഇതിൽ കഴിഞ്ഞ് ഒരുപാട് വിദ്യകളെ കുറിച്ച് പറയും. അത് ഈ കച്ചവട ഭാഷയായ ഇംഗ്ലീഷ് പണ്ഡിതന്മാരുണ്ട്. അവർ ഇത് എന്താണെന്ന് കാണിക്കാനോ ചെയ്യാനോ കെൽപ്പില്ലാത്തവരാണ് പ്ലാറ്റ്ഫോമിൽ കയറി പറയുന്നത്. ചക്രാസനമെന്നും ശവാസനമെന്നും രുദ്രാസന ആസനമെന്നും പിന്നെ ഗരുഡാസനമെന്നും ഇങ്ങനെ തുടങ്ങിയ ആസനങ്ങളെ പേരുകൾ കുറച്ചൊക്കെ അങ്ങ് പറയും. അപ്പോൾ ഇത് മനുഷ്യന് ഗുണമുള്ളവനാണ്. ഇതാണ് ആദ്യത്തെ ആസനം. ഇത് 10ഉം 90ഉം വയസ്സായ ആൾക്കാർ ഇന്നും ജീവിച്ചിരിക്കുന്നവർ നല്ല ഈ വിദ്യകൾ പഠിച്ചവരുണ്ട്. അവരെ ആ പ്രപഞ്ചത്തിൽ അവരെ അറിയപ്പെടുന്നില്ല, സർക്കാരും അറിയപ്പെടുന്നില്ല. അവരെയൊക്കെ അവഗണിച്ചാണ് ഇട്ടിരിക്കുന്നത്. ഇതാണ്. അതുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഉം ഉം.